അവിടെ ഒരു ചേട്ടൻ ചായ ഇടാൻ പോയേക്കോണേ. ചേട്ടൻ ചായ ഇടാൻ പോയേക്കോ, ഇപ്പൊ വരും. അല്ല, ചായ ഇങ്ങ് കൊണ്ടുവരണേ. ഞങ്ങക്ക് മൂന്ന് പേർക്ക് ഓരോ ചായ. മോനുസേ, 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 ചായ എത്തിയില്ല. എന്തിയടെ ചായ ഇടാൻ പോയ ചേട്ടൻ? കുക്കുടു, ചായ ഇടാൻ പോയ ചേട്ടൻ എവിടെ പോയി? ആ, പഞ്ചാരയോ? മോനുസേ, ഇങ്ങ് കൊണ്ടുവാ, ചായ നോക്കട്ടെ. ഇങ്ങ് കൊണ്ടുവന്നേ, ചായ എന്തോ നോക്കട്ടെ, എങ്ങനെയുണ്ടോ നോക്കട്ടെ. ഇവിടെ വന്നേ കുഞ്ഞാ, അവൻ ചായ ഇടുവാന്ന്. ശരിയായോ? ആ, വേഗം കൊണ്ടുവാ. അയ്യോ, ദാണ്ടെ ചായ കൊണ്ടുവരുന്നു. ആ, നോക്കട്ടെ, എവിടെ ചായ? ഹായ്, എന്തൊക്കെ ഇട്ടതിനകത്ത്? പഞ്ചാര ഉപ്പ് ഇട്ടോ? അത് വെറൈറ്റി ചായ ആണല്ലോ, വേറെ ഒന്നും ഇട്ടില്ലേ? കാപ്പി ചായയോ? ആഹാ, ആ കാപ്പി ചായ, ആ കാപ്പി ചായ, ആ സൂപ്പർ ചായ. ആ ദാണ്ടേ ചേട്ടൻ ഒരു തണ്ണിമത്തൻ ജ്യൂസ് വേണമെന്ന്, തണ്ണിമത്തൻ ജ്യൂസ്. ആ ചേട്ടൻ തന്നില്ലേ? എടാ കുഞ്ഞിനൊരു തണ്ണിമത്തൻ ജ്യൂസ്. ആ കുഞ്ഞിന് തണ്ണിമത്തൻ ജ്യൂസ് കൊണ്ടുവരും ചേട്ടൻ. വേണ്ടേ? അടി കിട്ടും ചേട്ടാ, അടി കിട്ടുമെന്ന്. അയ്യോ വേണ്ട. ആ അതെ, തണ്ണിമത്തൻ ജ്യൂസ് വരുന്നുണ്ട്. ആയിരിക്കും.